സഹോദരർ, ഈ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, സദസ്സിലെ ബഹുമാന്യരായ കഥാപ്രസംഗകർ, ആസ്വാദകർ, സുഹൃത്തുക്കൾ, കഥാപ്രസംഗ ശതാബ്ദി ശിവഗിരി സംഘടിപ്പിച്ചു വരികയാണ്. ആ ശതാബ്ദി സമ്മേളനത്തോടനുബന്ധിച്ചുള്ള നാലാമത് പ്രതിമാസ പരിപാടിയാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്.
സ്ഥലങ്ങളുണ്ടാവില്ല, അത്ര കൂടുതൽ പ്രസംഗങ്ങൾ പറഞ്ഞിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ കഥാപ്രസംഗത്തിൻ്റെ രീതി മറ്റ് കാഥികന്മാരുടെ കഥാപ്രസംഗത്തിൽ നിന്നുമൊക്കെ വിഭിന്നമായ ഒരു രീതി അവലംബിച്ചിട്ടുണ്ട് അങ്ങേര്. പിന്നെ അദ്ദേഹം തന്നെ ഒരു കഥയിൽ പറയുന്നുണ്ട്, ഞാനീ കഥയിലെ നായിക നായകന്മാരായി വേഷമിടും ചിലപ്പോൾ, പെണ്ണിൻ്റെ ആണിൻ്റെ ഭാവഭാവാദികൾ എൻ്റെ മുഖത്ത് പ്രതിഫലിക്കും, അത് കാണണോ കണ്ടു രസിക്കണോ നിങ്ങളിരിക്കണം ഈ കഥ തീരുവോളം. അങ്ങനെയാണ് അദ്ദേഹം.
മതവർണ്ണ വർഗ ഭേദാതി ചൊല്ലി മർത്യരെ വിഘടിച്ചു വാണിടുന്ന മർത്യരെ വിഘടിച്ചു വാണിടുന്ന അധികാരി വർഗത്തിന് അധ അധമമാകും കുടിലതയ്ക്ക് അറുതി വരുത്തുവോർക്കായി. ആർക്കായി? നമുക്ക് മനസ്സിലായില്ലേ? യഥാർത്ഥത്തിൽ നമ്മുടെ രാഷ്ട്രം ഇപ്പൊ ഇന്ന് എവിടെ നിൽക്കുന്നുവെന്ന് നമ്മൾ ചിന്തിക്കണം. ലോകത്തിന്റെ ഏറ്റവും വലിയ ലോകം ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ പ്രസക്തി പ്രതിസന്ധികളെ നമ്മൾ അറിയണം. ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന നമ്മളെല്ലാം കലാകാരന്മാരാണ്. എനിക്ക് എനിക്കറിയാം എന്നെക്കാളും വലിയ കലാഹൃദയമുള്ള, പറയാനും പ്രസംഗിക്കാനും പ്രചരിപ്പിക്കാനും കഴിവുള്ള, അതിന്റെ അതിന്റെ എല്ലാ തരത്തിലുള്ള അവസ്ഥകളെയും കടന്നു വന്നിട്ടുള്ള മഹാന്മാരായിട്ടുള്ള ആളുകളാണ്, വ്യക്തിത്വങ്ങളാണ് എൻ്റെ മുമ്പേ ഇരിക്കുന്നത്. പക്ഷെ നമുക്ക് ഈ സമൂഹത്തോടൊരു ബാധ്യതയുണ്ട്, ഒരു കടമയുണ്ട്. ആരാണ് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യനെ നയിക്കേണ്ടത് ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അവർ കലാകാരന്മാരാണ്, സാഹിത്യകാരന്മാര്, സാംസ്കാരിക നായകന്മാരാണ്, രാഷ്ട്രീയക്കാരാണ്. പക്ഷെ ഇവരെല്ലാം അവരുടെ മനസ്സാദ്യം നന്നാവണം. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇപ്പൊ ഇപ്പൊ എവിടെ നോക്കിയാലും നമ്മുടെ വീടിന്റെ പരിസരങ്ങളിൽ എവിടെ നോക്കിയാലും ചവറാണ്, റോഡിൽ വീട്. ഇപ്പൊ കേരളത്തിന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ മനസ്സിലാക്കുന്ന ഇന്നലെ പറഞ്ഞ് കേരളത്തിന് ഒരു അവാർഡ് കിട്ടി, ഈ മാലിന്യമുക്തമായിട്ടുള്ള ഒരു അവാർഡ് ദേശീയ തലത്തിലെങ്ങാണ്ട് കിട്ടിയതായിട്ട് പത്രവാർത്തകൾ വന്നു. ഞാനിങ്ങനെ നോക്കി എവിടെയും മലിനമാണ്, മലിന ലോകമാണ്. അപ്പൊ അതിനെതിരായി അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുടെ ഈ വർഗവർണ്ണ, ഈ ഞാൻ നിൽക്കുന്ന ഗുരു ജനിച്ച മണ്ണിലാണ്. ഗുരു എന്തിനു വേണ്ടിയാണ് പ്രതി നിങ്ങളോട് പ്രതികരിച്ചത്? പ്രതി നമ്മളുമായി സംബന്ധിച്ച് ഇതൊക്കെ മാറ്റി എഴുതുന്നതിന് വേണ്ടിയാണ്, മുഴുവൻ മാറ്റുന്നതിന് വേണ്ടി. അപ്പൊ ഗുരുവിനെ കുറിച്ച് ഇവിടെ ഈ ഗുരുവിന്റെ പരിപാടിയിൽ ഈ നമ്മുടെ ഇവിടെ ഒരു പരിപാടി വരുമല്ലേ എല്ലാ തവണയും ഇത് ആളുകൾ വരുന്നതിന് എന്താ പറയുക, നമ്മൾ വാക്കുകൾ ആ എന്താ ആ തീർത്ഥാടന പദയാത്രയ്ക്ക് രാധാകൃഷ്ണൻ ഇവിടെ കഥ പറയുന്നു. അപ്പൊ തീർത്ഥാടന പരിപാടിക്ക് രാധാകൃഷ്ണൻ പറയുന്ന സമയത്ത് രാധാകൃഷ്ണൻ എൻ്റെ അടുത്ത് പറഞ്ഞു, പുരോഹിത സാറേ, നിങ്ങൾ എനിക്കൊരു കവിത വേണം. ആരെക്കുറിച്ച് വേണം? അത് ഇവിടെ ഗുരുവിനെ കുറിച്ച് എനിക്കൊരു കവിത വേണം, ഗുരു ശിവഗിരിയെ കുറിച്ച് വേണം. അങ്ങനെ കവിത എഴുതി കൊടുത്തു. അത് അന്ന് തന്നെ അത് ഇനിയും സമ്മതിക്കാമെന്നുള്ള ഞാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞാൻ പണ്ട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേദിയിൽ ചോദ്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾ ചർച്ച ചെയ്താണ് പോകുന്നത്. അതാണ് എൻ്റെ ഒരു പ്രസംഗത്തിന്റെ ശൈലിയായിട്ടുള്ളത്. പണ്ട് ചർച്ചയാണ്, ചർച്ച ചോദിക്കുമ്പോൾ ഇങ്ങനെ പോകും. അപ്പൊ അതായിക്കോട്ടെ, ദൈവം നമ്മളെല്ലാം ഇനിയും ഒരുമിച്ച് കൂടാൻ സഹായിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, പ്രതീക്ഷിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട വേറെ ഒരുപാട് സുഹൃത്തുക്കൾ, ശരിക്കും പറഞ്ഞാൽ എൻ്റെ കാപ്പിലാൻ എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. അതിനേക്കാളും അനിയനെ പോലെ ഞാൻ സ്നേഹിച്ച പയ്യനാണ് അജയകുമാർ. കാപ്പിലാനുമായിട്ടും അടുപ്പമുണ്ടായിരുന്നു. അതുപോലെ സ്നേഹാദരങ്ങളും അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
കഥാപ്രസംഗ കലയുടെ നൂറ് വർഷങ്ങൾ കഴിയുന്ന ഈ അവസരത്തിൽ ആ കലയുടെ ഉന്നതിക്ക് വേണ്ടി ശിവഗിരി മഠവും കഥാപ്രസംഗ പരിപോഷക സമിതിയും സംയുക്തമായിട്ടുള്ള ഈ ഉദ്യമത്തിന് എങ്ങനെ നന്ദി പറയണം എന്ന് ഞാൻ ആലോചിച്ചു പോവുകയാണ്. ഈ കഥാപ്രസംഗം kerala ത്തിലെ ഉത്സവ വേദികളിൽ ഹരമായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ എന്റെ കുട്ടിക്കാലത്ത് kerala ത്തിലെ ഉത്സവ വേദികളിൽ ഒരു കഥാപ്രസംഗം നടന്നതിന് ശേഷമേ വേറൊരു കലാപരിപാടി നടത്തുകയുള്ളൂ. ലളിതമായ ഭാഷയിൽ സാധാരണക്കാരന് മനസ്സിലാകത്തക്ക വിധത്തിൽ കഥ പറയുന്ന ഒരു അസാമാന്യ പ്രതിഭയായിരുന്നു ശ്രീ കാപ്പിൽ നടരാജൻ. കഥ പറയുമ്പോ ശ്രീ കെടാമംഗലം ശ്രീ കാപ്പിൽ നടരാജൻ നമ്മളോട് പറയുന്നത് എന്താണ്? ഇക്കഥാവേദിയിൽ ഞാൻ എന്റെ ഭാവന ദീപം കൊളുത്തുന്നു, കലയുടെ ദീപം കൊളുത്തുന്നു. ഈ വെളിച്ചത്തിൽ നിന്നും ആരും പറയാത്ത അപൂർവ കഥയൊന്ന് ഞാൻ പറയാം, അപൂർവ കഥയൊന്ന് ഞാൻ പറയാം.
കഥാപ്രസംഗ രംഗത്തെ അതികായനായ കഥാപ്രസംഗ രംഗത്തെ അതികായനായ ശ്രീ കെടാമംഗലം സദാനന്ദൻ ഏറ്റവും കൂടുതൽ വേദികളിൽ അവതരിപ്പിച്ചിട്ടുള്ള കഥയാണ് മഹാകവി ചങ്ങമ്പുഴയുടെ രമണൻ. അതിൽ അദ്ദേഹം പറയുന്നത് ജീവജാലങ്ങൾ ഉള്ള കാലം വരെ ഈ പ്രേമബന്ധങ്ങളും തുടരുമെന്നാണ്. കാരണം അമ്പാടിക്കണ്ണന്റെ ശൃംഗാരലീലകൾ കണ്വാശ്രമത്തിലും കണ്ടു നമ്മൾ. അമ്പാടിക്കണ്ണന്റെ ശൃംഗാരലീലകൾ കണ്വാശ്രമത്തിലും കണ്ടു നമ്മൾ. അന്നു തൊട്ടിന്നോളം ആ പ്രേമനാടകം കാണു നമ്മൾ, കാണു നമ്മൾ. കഥാപ്രസംഗ രംഗത്തെ കഥാപ്രസംഗ ചക്രവർത്തി വി സാംബശിവൻ അവതരിപ്പിച്ച കഥ വ്യാസനും മാർക്സും. ആരാണ് വ്യാസൻ, ആരാണ് മാർക്സ്? ഇവരുടെ ആശയങ്ങൾ ഒന്നാണെന്ന് പ്രഖ്യാപിക്കുന്ന വ്യാസനെയും മാർക്സിനെയും താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പഠനമാണ് സുഹൃത്തുക്കളെ വ്യാസനും മാർക്സും. വ്യാസന്റെ തങ്കക്കിനാക്കൾ, മാർക്സിന്റെ ധീര സ്വപ്നങ്ങൾ. വ്യാസന്റെ തങ്കക്കിനാക്കൾ, മാർക്സിന്റെ ധീര സ്വപ്നങ്ങൾ. ഈ മണ്ണിൽ കതിരണിയുന്നു, സത്യത്തിൻ തേരണയുന്നു, ചക്രവാളം ചുവന്നു, പൂർവ ചക്രവാളം ചുവന്നു, പൂർവ ചക്രവാളം ചുവന്നു. ശ്രീ കാപ്പിൽ അജയ്കുമാറിന്റെ സ്മരണകൾ അയവിറക്കുമ്പോൾ.
രണ്ട് ഭാഗമാകാനും നിങ്ങളെ ഞങ്ങൾ പലരും അവരെ മൂന്നുപേരെ അനുസ്മരിച്ചത് കേൾക്കുമ്പോഴും വളരെ സന്തോഷവും അതിലുപരി മോഹൻ കൊച്ചപ്പനാണ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പങ്കിട്ടപ്പോഴും അത് വളരെ എനിക്ക് സന്തോഷവും സങ്കടവും ഉണ്ടായി. സാറ് പറഞ്ഞ പോലെ അവസാനം അച്ഛൻ വേണമെങ്കിൽ എഴുതി കൊടുത്ത ആരാച്ചാർ എന്ന് പറഞ്ഞൊരു കഥയാണ്. അത് അച്ഛന് പറയാൻ പറ്റിയില്ല, സ്റ്റേജിൽ പറഞ്ഞിട്ടില്ല.
ഉം, പല കാരണങ്ങൾ ആരോഗ്യപരമായ കാരണങ്ങളാണ്. പിന്നെ ഞാനും അതിന് വേ- പറയാതിരിക്കാൻ ഒരു കാരണക്കാരിയായിട്ടുണ്ട് പലപ്പോഴും. കാരണം ഇപ്പൊ അങ്കിള് പറഞ്ഞ പോലെ ആഹ്, ആരോഗ്യ പ്രശ്നങ്ങൾ പലവിധം ഉള്ളപ്പോ സ്റ്റേജിൽ കയറി നിന്ന് അത്രയും സ്ട്രെയിൻ എടുത്ത് പറയാൻ അച്ഛൻ കുറച്ചു നാൾ കൂടി നമ്മളോട് ജീവിക്കട്ടെ എന്നുള്ള എന്റെ സ്വാർത്ഥതയാണത്. ആഹ്, അതുകൊണ്ട് ഈ ലാസ്റ്റത്തെ സ്ക്രിപ്റ്റ് എടുത്ത് ഞാൻ ഒളിച്ചു വെച്ചിട്ടുണ്ട്. അതിന് ഈ അവസരത്തിൽ അച്ഛനോട്, അച്ഛന്റെ ആത്മാവിനോട് പലപ്പോഴും എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്. മരിച്ചു പോയിട്ട് ഞാൻ ആ ആ, ഉം, എന്താണ് ആ- ആരാച്ചാർന്ന് പറഞ്ഞ പുസ്തകം എടുത്ത് തുറന്നു നോക്കിയപ്പോൾ എന്നെ ഇത് പറയാൻ അനുവദിച്ചില്ല എന്റെ മോളെന്നൊരു നോട്ടച്ഛൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതെനിക്ക് ഭയങ്കര ഒരു വിഷമമുള്ളൊരു കാര്യമാണ്. ഇനി ഒരു അവസരത്തിൽ അത് ആരെങ്കിലും ആ- അവതരിപ്പിച്ച് കാണാനും എനിക്ക് താല്പര്യമുണ്ട്. അത് മോഹനന് അച്ഛനെ അത് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യണം. അത് അച്ഛൻ്റെ ഒരു ആത്മാവിനുള്ളൊരു അർച്ചനയായിരിക്കുമെന്ന് ആഗ്രഹിക്കുന്നു.
പ്രതിഭകളാണ് ഇവിടെ കഥാപ്രസംഗം അവതരിപ്പിക്കുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവം എ ഗ്രേഡ് കരസ്ഥമാക്കിയ ദർഷിത് എം ജെ, അതുപോലെ kerala യൂണിവേഴ്സിറ്റി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ അർജുൻ ആർ. ഈ കുട്ടികളെ പ്രാപ്തരാക്കുന്നത് നമ്മുടെ ഈ കഥാപ്രസംഗ കലാപോഷണ സമിതിയുടെ പ്രധാന പ്രവർത്തകനും ഈ പ്രോഗ്രാമിന്റെ ഒക്കെ തന്നെ പ്രോത്സാഹനമായ ശ്രീ രാജീവ് നരിക്കലാണ്. അദ്ദേഹമാണ് നമ്മുടെ ഒന്നാമത്തെ പ്രോഗ്രാമിന് കഥ അവതരിപ്പിച്ചത്. അദ്ദേഹമാണ് പുതിയ തലമുറയെ ഈ രംഗത്തെ കൊണ്ടുവരുന്നത്. അതിനുള്ള എല്ലാ സന്തോഷവും നന്ദിയും അങ്ങനെ അറിയിച്ച് അദ്ദേഹത്തെ അറിയിച്ചുകൊണ്ട് ഈ കുട്ടികളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രീ രാജീവ് നരിക്കൽ അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പഴയ തലമുറയിലെ പ്രഗത്ഭരായ കാഥികരും ഒപ്പം തന്നെ പുതിയ തലമുറയിലെ കുട്ടികളും ഇവിടെ കഥകൾ അവതരിപ്പിക്കുകയാണ്. കാരണം ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ കഥാപ്രസംഗ കലയുടെ ഭാവി വളരെ മെച്ചപ്പെട്ട രീതിയിലാകണമെങ്കിൽ അത് പുതിയ തലമുറയിലെ കുട്ടികൾ ഈ കഥയുടെ മേന്മയും മഹത്വവും മനസ്സിലാക്കണം. ഈ പ്രബോധന കല എന്താണെന്ന് കുട്ടികൾ, പുതിയ തലമുറ അറിയണം. അവരൊക്കെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വയലൻസ് ഉള്ള സിനിമകളാകട്ടെ അതുപോലുള്ള പ്രോഗ്രാമുകളാകട്ടെ മനുഷ്യ നന്മയും സ്നേഹവും സാഹോദര്യവും ഉദ്ഘോഷിക്കുന്ന ഇതുപോലെയുള്ള പ്രബോധന കലകൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേവലം മത്സരത്തിന് വേണ്ടി മാത്രമല്ല കുട്ടികളെ ഞാൻ പരിശീലിപ്പിക്കുന്നത്. ധാരാളം കുട്ടികളെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി കുട്ടികളെ പരിശീലിപ്പിക്കുന്നു. ഒപ്പം തന്നെ അവരെയൊക്കെ വേദികളിൽ കഥ പറയാൻ കൂടി സജ്ജരാക്കുന്നുണ്ട്. ഇന്നിവിടെ എൻ്റെ രണ്ട് ശിഷ്യരാണ് കഥ പറയുന്നത്. ആദ്യമായി കഥ പറയുന്നത് ദർഷിത് ജെ ആർ. ദർഷിത് കൊല്ലം ഭരണിക്കാവ് സ്വദേശിയാണ്. പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
ആ, ജയരാജ് ദിവ്യ ദമ്പതികളുടെ അധ്യാപകരായ ജയരാജ് സാറിന്റെയും ദിവ്യയുടെയും മകനാണ്. കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ കഥാപ്രസംഗത്തിന് എ ഗ്രേഡ് നേടിയിരുന്നു. ഇത്തവണ പുതിയൊരു കഥ പഠിച്ചിരിക്കുകയാണ്. ആ കഥയാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ചരിത്രം വിസ്മരിച്ച ഒരു ധീരനായ കരുത്തനായ ഒരു ആദിവാസി മൂപ്പന്റെ കഥ. വയനാടൻ ചുരം നിർമ്മിക്കുവാൻ ബ്രിട്ടീഷുകാരെ സഹായിച്ച ആ ധീരനായ ആദിവാസിയുടെ കഥ കരിന്തണ്ടൻ. ആ കരിന്തണ്ടൻ എന്ന കഥയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ കഥയുടെ ആദ്യ വേദി കൂടിയാണ് ഇത്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിലാണ്. ഇപ്പൊ ഈ കുട്ടികൾക്ക് അങ്ങനെ ഒരു പരിമിതിയുണ്ട്. അവർ മത്സരത്തിന് വേണ്ടി പരിശീലിക്കുമ്പോൾ സമയബന്ധിത വർദ്ധിപ്പിക്കുവാൻ ദർശിതിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. എല്ലാവരുടെയും സവിശേഷമായ പരിഗണനയും പ്രോത്സാഹനവും പ്രതീക്ഷിച്ചുകൊണ്ട് ദർശിതിനെ കഥ അവതരിപ്പിക്കുവാൻ ക്ഷണിക്കുന്നു. കരിന്തണ്ടന്റെ കഥ ഏവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത കഥ അവതരിപ്പിക്കുന്നത് അർജുൻ ആണ്. അർജുൻ സ്കൂൾ തലം മുതൽ കഥ പറയുന്ന യുവ കാഥികനാണ്. കഴിഞ്ഞ മാസം കൊല്ലത്ത് വെച്ച് നടന്ന kerala യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് അർജുനാണ്. ആ ഒന്നാം സ്ഥാനത്തിന് അർഹമായ ഒരു കഥയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ദേശസ്നേഹി എന്ന ഒരു കഥ. രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ നമ്മുടെ kerala ത്തിൽ ഉണ്ടായ ചില സംഭവങ്ങളെ ആസ്പദമാക്കിയാണ് ഈ കഥ തയ്യാറാക്കിയത്. ഒരു സാമൂഹിക പ്രസക്തമായ, എന്നും പ്രസക്തമായ ഒരു വിഷയം ആണ് ഈ കഥയിലൂടെ കൈകാര്യം ചെയ്യുന്നത്. ഈ കഥ അവതരിപ്പിക്കാൻ അർജുനെ ക്ഷണിക്കുന്നു.